നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. Saudi യിൽ കോവിഡ് നിയന്ത്രണ ആപ്പിൽ ഇമ്മ്യൂൺ സ്റ്റാറ്റസ് തെളിയണമെങ്കിൽ പൂർണ്ണമായി വാക്സിൻ എടുക്കണമെന്നാണ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ഒക്ടോബർ 10-ാം തീയതി മുതൽ തീരുമാനം നടപ്പിലാക്കാനാണ് ഉദ്ദേശം. അതിന്റെ അടിസ്ഥാനത്തിൽ ഫൈസർ, ബയോൺടെക്, ഓക്സ്ഫോർഡ്, മെഡോണ എന്നീ വാക്സിനുകളിൽ ഏതെങ്കിലും ഒന്നിന്റെ 2 ഡോസും ജോൺസൺ ആൻഡ് ജോൺസന്റെ ഒരു ഡോസും എടുത്തവർക്ക് മാത്രമേ തവക്കൽന ആപ്പ് ഇമ്മ്യൂൺ സ്റ്റാറ്റസ് ഇനി മുതൽ ലഭ്യമാവുകയുള്ളൂ എന്നാണ് ശ്രദ്ധേയമായ കാര്യം. ജോൺസൺ വാക്സിന്റെ ഒരു ഡോസ് എടുത്ത് ദിവസങ്ങൾ കഴിഞ്ഞവർക്കും മറ്റ് വാക്സിനുകളുടെ രണ്ടാം ഡോസ് എടുത്ത ഉടനെയും പ്രതിരോധശേഷി കൈവരിച്ചു എന്ന് കാണിക്കുന്ന ഇമ്മ്യൂൺ സ്റ്റാറ്റസ് ആപ്പിൽ തെളിയുന്നതാണ്. രാജ്യത്ത് താമസിക്കുന്ന മുഴുവൻ ആളുകളുടെയും ആരോഗ്യ വിവരങ്ങൾ ഒക്ടോബർ 10 മുതൽ തവക്കൽന ആപ്പിൽ അപ്ലോഡ് ചെയ്യുമെന്നാണ് Saudi Data and Artificial Intelligence Authority വ്യക്തമാക്കിയിരിക്കുന്നത്. രാജ്യത്ത് അംഗീകരിച്ച വാക്സിനുകളും ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച മറ്റു വാക്സിനുകളും സ്വീകരിച്ചവരുടെ വിവരങ്ങൾ തന്നെയാണ് ആപ്പിൽ ചേർക്കുന്നത്. സിനോഫോം, സിനോവാക്സ് വാക്സിനുകളുടെ 2 ഡോസ് എടുത്തവർക്ക് മൂന്നാമതൊരു ബൂസ്റ്റർ ഡോസ് കൂടി എടുക്കുകയാണെങ്കിൽ അവർക്കും Saudi യിൽ ഇമ്മ്യൂൺ സ്റ്റാറ്റസ് ലഭിക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ Saudi യിൽ അംഗീകാരമുള്ള മൂന്നിലൊരു വാക്സിനായിരിക്കും മൂന്നാം ഡോസായി സ്വീകരിക്കേണ്ടത് എന്ന നിബന്ധന ഉള്ളതിനാൽ ആ കാര്യം കൂടി സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ഒരു ഡോസ് വാക്സിൻ മാത്രം എടുക്കുകയോ അതിനു മുൻപോ ശേഷമോ കോവിഡ് ബാധിച്ച് രോഗമുക്തി നേടുകയോ ചെയ്ത ആളുകൾക്ക് ഇമ്മ്യൂൺ സ്റ്റാറ്റസ് ലഭിക്കില്ലെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. ഫൈസർ, ആസ്ട്രസെനക, മൊഡേണ എന്നീ വാക്സിനുകളുടെ ഒരു ഡോസും സിനോഫോം, സിനോവാക്സ് വാക്സിനുകളുടെ 2 ഡോസുകളും മാത്രം സ്വീകരിച്ചവരുടെ ആപ്പ് സ്റ്റാറ്റസിൽ ഒരു ഡോസ് വാക്സിൻ സ്വീകരിച്ചു എന്ന് മാത്രമാണ് ഉണ്ടാവുക. പൂർണ്ണമായി വാക്സിൻ സ്വീകരിച്ചവർക്ക് മാത്രമേ Saudi യിലെ പൊതുയിടങ്ങളിൽ പ്രവേശനം അനുവദിക്കൂ എന്ന് ആഭ്യന്തര മന്ത്രാലയം കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു.